Kasargode ഇരിയണ്ണിയിൽ ജനവാസ മേഖലയിൽ പുലിയുടെ സാന്നിധ്യം ആശങ്കയുയർത്തുന്നു. കഴിഞ്ഞ ദിവസം പുലിയുടെ ആക്രമണത്തിൽ നിന്നും അതിസാഹസികമായാണ് യുവതി രക്ഷപ്പെട്ടത്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കിടെ നിരവധി തവണയാണ് പ്രദേശവാസികൾ പുലിയെ കണ്ടത്.
ബേപ്പിലെ കനകയെയാണ് പുലി ആക്രമിക്കുവാൻ ശ്രമിച്ചത്. ഇരിയണ്ണി ടൗണിന് സമീപത്തെ ആയുർവേദ ആശുപത്രി, LP school എന്നീ സ്ഥാപനങ്ങൾക്കടുത്താണ് കനക പുലിയെ കണ്ടത്. ഒച്ചവെച്ചതോടെ പുലി മറ്റൊരു ഭാഗത്തേക്ക് ഓടിമറയുകയും ചെയ്തു. സാഹസികമായി പുലിയുടെ പിടിയിൽപ്പെടാതെ രക്ഷപ്പെട്ട കനകയ്ക്ക് ഇപ്പോഴും ഞെട്ടൽ മാറിയിട്ടില്ല.
ഞാൻ ഹോട്ടലിൽ തൊഴിലാളി. അപ്പോൾ രാവിലെ ഞാൻ 7:20 വീട്ടിൽ നിന്ന് വരുന്നത്. 7:30 7:30 ആകുമ്പോഴേക്ക് ഞാൻ ഫോറസ്റ്റിലേക്ക് എത്തി. അപ്പോഴേക്ക് പുലി മുകളിൽ നിന്ന് വീണിട്ട് തുള്ളി, എൻ്റെ മുമ്പിലേക്ക് തുള്ളി. ഞാൻ പേടിച്ച് കരഞ്ഞു, വീട് വിളിച്ചു, ആരും കേൾക്കാനില്ല. അപ്പോൾ ഞാൻ കരഞ്ഞുകൊണ്ട് പീടിയേക്ക് വന്നു. പീടിയേന്ന് ആളെല്ലാം വന്നു നോക്കുമ്പോൾ പുലി ഓടിപ്പായുന്ന ഞാൻ കണ്ടു.
പുലിഭീഷണി ഇല്ലാതാക്കണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭത്തിനുള്ള ഒരുക്കത്തിലാണ് പ്രദേശവാസികൾ. ആനശല്യത്തിനു പുറമെ പുലി കൂടിയിറങ്ങിയത് വലിയ ഭീഷണിയാണുയർത്തുന്നതെന്നും വിഷയത്തിൽ അടിയന്തര പരിഹാരമുണ്ടായില്ലെങ്കിൽ ജനകീയ പ്രക്ഷോഭ സമരം സംഘടിപ്പിക്കുമെന്ന് നാട്ടുകാർ പറഞ്ഞു.
കഴിഞ്ഞ ഒരു വർഷത്തോളമായി നമ്മുടെ നാട്ടിനകത്ത് വിവിധ പ്രദേശത്ത് പല ആളുകളും കണ്ടതാണ്. അപ്പം അന്ന് ഈ വിഷയം ഫോറസ്റ്റ് അധികാരികൾ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ആദ്യഘട്ടത്തിൽ അവർ വേണ്ടത്ര ഗൗനിച്ചില്ല. പിന്നീട് ഏറ്റവും അവസാനം ശക്തമായ എതിർപ്പ് നാട്ടിനകത്ത് വന്നപ്പോൾ അവർ പുലിക്ക് വേണ്ടി ക്യാമറ വെച്ചുവെങ്കിലും പുലി ഉണ്ട് എന്ന സാന്നിധ്യം ഇപ്പോൾ അവർ സമ്മതിക്കുകയാണ്. എന്നാൽ ഈ അടുത്ത കാലത്തായിട്ട് ഇപ്പോൾ വ്യാപകമായിട്ട് ഇപ്പോൾ നമ്മുടെ നാട്ടിലെ നായികളെ കൂട്ടിനകത്ത് കെട്ടിട്ട നായിനെ പിടിച്ചു കൊണ്ടുപോവുക, അതുപോലെ തന്നെ ടൗണിനകത്തുള്ള നായികളെ പിടിച്ചു കൊണ്ടുപോവുക, വ്യാപകമായ രീതിയിലുള്ള അക്രമമാണ് പുലിയുടെ ഭാഗത്ത് പലപ്പോഴും നമുക്കുണ്ടായത്. എല്ലാ കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് ഭയങ്കര പ്രയാസമാണ് ഇപ്പോൾ ഉള്ളത്. വലിയ ഭീതിയിലാണ് നാട്ടിലെ ജനങ്ങളാകെയുള്ളത്. ഇതിന് അടിയന്തരമായിട്ട് പരിഹാരം ബന്ധപ്പെട്ട അധികാര ഭാഗത്ത് ഉണ്ടാകണം. നമ്മുടെ സാന്നിധ്യം പൂർണ്ണമായി പുതിയ സാന്നിധ്യം ഇല്ലാതാക്കാൻ ആവശ്യമായ നടപടികൾ ഈ ഫോറസ്റ്റ് അധികാരികളുടെ ഭാഗത്തുണ്ടാകണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ അതിശക്തമായ പ്രക്ഷോഭത്തിലേക്ക് നാട്ടിലെ ജനങ്ങളാകെ എല്ലാ വിഭാഗം ആളുകളും, ഇത് കക്ഷി രാഷ്ട്രീയമൊന്നുമില്ല, എല്ലാ വിഭാഗം ആളുകളും അതിശക്തമായ പ്രക്ഷോഭം വേണം എന്ന പരസ്യമായി പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ നിലയിൽ അടിയന്തരമായിട്ടും ഇതിന് പരിഹാരം കാണാൻ വേണ്ടിയുള്ള നടപടി ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തുണ്ടാകണം എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കുന്നത്.
പുലിയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞതോടെ 120ഓളം കുട്ടികൾ പഠിക്കുന്ന ഇരിയണ്ണി LP സ്കൂളിലെ രക്ഷിതാക്കൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദിനംപ്രതി വളർത്തുമൃഗങ്ങളെ അടക്കം പുലി ആക്രമിക്കുന്ന സ്ഥിതിയുണ്ടെന്നും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുമ്പോൾ വനം വകുപ്പ് അധികൃതർ ഫലപ്രദമായ നടപടി സ്വീകരിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. പുലിയെ കണ്ടതായി പറയുന്ന സ്ഥലത്തിന് സമീപം കൂടും ക്യാമറകളും സ്ഥാപിക്കുവാനുള്ള നീക്കത്തിലാണ് വനം വകുപ്പ്. Kerala vision news, Kasaragod.